Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Najeeb Kanthapuram എം.എൽ.എയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറി അക്രമം കാണിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നടപടിയിൽ പ്രതിഷേധം ശക്തം. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്നതിനപ്പുറം എം.എൽ.എ ഓഫീസിൽ അതിക്രമിച്ചു കടക്കുകയും ഓഫീസ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി perinthalmanna നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
CSR ഫണ്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉടനീളമുള്ള ക്ലിഫ് ഹൗസ് മുതൽ എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തമായി നടന്ന ഒരു തട്ടിപ്പിന്റെ കഥ, വ്യക്തമായി നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടുന്ന ഒരു കഥയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത് സ്വബോധമില്ലാത്ത ഡിവൈഎഫ്ഐക്കാർ പെരിന്തൽമണ്ണയിൽ മാത്രം നജീബ് കാന്തപുരം MLA താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പെരിന്തൽമണ്ണയിലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക് കഴിയില്ല എന്ന് ഈ അവസരത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇതൊരു തുടക്കമാണ്. ഡിവൈഎഫ്ഐ എങ്ങനെയാണോ ഇതിനെ നേരിടുന്നത്, അതുപോലെ പ്രതിയോഗിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ സന്നദ്ധമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം മുസ്ലിം league president AK Nasar master, general secretary advocate സലാം, മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് സിദ്ദീഖ് വാഫി, general secretary KM Fattah, Zakir Mannarmala, UT Munshir, Zulfikar, Rasheed Cheelath, Habeeb Nalakath, Unais Kakkoth, Nizam master, Moideenkutty, Sherif Hudawi, Salih Aminikkad, Nishad Najmuddin, Nafih, Riyas Kattuppara, Fattah Hudawi, Ansar, Yasar Parakkalmukku, Murath, Nabeel Vattaparambu തുടങ്ങിയവർ നേതൃത്വം നൽകി.